Welcome back to a brand new episode of Hiking Tribes. അപ്പോൾ ഞാനിരിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഒരു പാർക്കിലാണ്. പക്ഷേ ഇതിനകത്തൊരു ഹൈലൈറ്റ് ഉണ്ട്. ഞാൻ ഇരിക്കുന്നൊരു പാർക്ക് പോലത്തെ ഒരു സ്ഥലമാണ്, പക്ഷേ അത് പാർക്കല്ല. ഇതൊരു ബിൽഡിങ്ങിന്റെ എൻട്രൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു രണ്ട് മാസം മുമ്പ് ലോഞ്ച് ചെയ്തൊരു ബിൽഡിങ്ങിന്റെ എൻട്രൻസ് ആണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം തോന്നി. അതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ഇത് ഈ കാ- ഇത് ആദ്യം ഈ ഇൻട്രോ കേട്ട് കഴിയുമ്പോൾ ഞുമ്മ ഇത് കുറേ കണ്ടിട്ടുണ്ട്, നുമ്മക്ക് കുറേ അങ്ങനത്തെ കുറേ ഉണ്ട് എന്ന് പറഞ്ഞ് വരണ്ട. ഇതിന് മൊത്തത്തിലുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വരിക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും Hiking Tribes പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞു വന്നത് ദാ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഈ ഒരു ഒരു ചെറിയൊരു നമ്മുടെ എന്താ പറയുക ഒരു പാർക്കിനെ കുറിച്ചാണ്. ഇതിനകത്ത് ആദ്യം അത് പറയുന്നതിന് മുമ്പ് ഇതൊരു റിവ്യൂ ഒന്നുമല്ല കേട്ടോ, ഒരു ബിൽഡിംഗ് റിവ്യൂ ഒന്നുമല്ല. പിന്നെ ഈ കാണുന്നൊരു സംഭവം കണ്ടോ, ഈ കാണുന്ന നമ്മുടെ നടപ്പാത, അതിന്റെ അപ്പുറത്തുള്ള സീറ്റ്, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ എൻഡിൽ എൻഡ് വരെയുള്ള നടപ്പാതകൾ, ഈ അറേഞ്ച്മെൻറ്റ്സുകൾ, പിന്നെ ഇതാ കണ്ടില്ലേ നാല് ചെയറുകൾ അഡീഷണൽ, ഇതൊക്കെ കാണുന്നില്ലേ? ഇതൊക്കെ ഈ ബിൽഡിങ്ങിന്റെ ഭാഗമാട്ടോ. അതായത് ആ, അതായത് ഇവിടെ ഒരു ബിൽഡിംഗ് പണിത് കഴിയുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അതായത് റോഡിന്റെ സൈഡിലേക്കുള്ള നടപ്പാതകളും അതുപോലെ അവിടുത്തെ ഡെക്കറേഷൻസും ചെടികളും മ- മരങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പുതിയ ബിൽഡിംഗ് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കണമെന്ന് ഗവൺമെൻറ് റൂളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കാണുന്നില്ലേ കുറേ പൂക്കളും മരങ്ങളും അതുപോലെ തന്നെ ഇരിക്കാനുള്ള ഈ ഒരു അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഇതാ ഈ ഒരു ബിൽഡിങ്ങിന്റെ എൻട്രൻസ് ആണ്. അതായത് വളരെ മനോഹരമായിട്ട് അത് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കുവാണ്. ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. ഏ, നമുക്ക് എന്താ പറയുക, നമുക്കൊന്നും സ്വപ്നത്തിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ്. കാരണം നമ്മുടെ കേരളത്തിൽ ആയിക്കോട്ടെ ഇന്ത്യയിലായിക്കോട്ടെ മൊത്തത്തിലൊരു ബിൽഡിങ് പണിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബിൽഡിങ് അത് കോപ്പറേറ്റീവ് ചിന്തിക്കുക എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവണം എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇസ്രായേലിൽ ഇവിടെ ഞാൻ കണ്ടൊരു ഹൈലൈറ്റ് കാര്യമാണ്, അത് നമുക്ക് ഒരു കോപ്പറേറ്റീവ് അവർക്ക് എന്ത് കിട്ടുന്നോ അതേപോലെ തന്നെ അതിനകത്ത് ഒരു ബെനിഫിറ്റ് സാധാരണക്കാർക്കും കിട്ടണം എന്ന രീതിയിലാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പണിതിട്ടുള്ളത്. ഓക്കെ, ഇതുണ്ടല്ലേ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും. ഇവിടെ ഇരിക്കാം, പിന്നെ അല്ലെങ്കിൽ ഇതാ അവിടെ ഉണ്ട്, അതിന്റെ എൻട്രൻസിലേക്കുണ്ട്. പിന്നെ ഇതാ ഇവിടെ നല്ല രീതിയിൽ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പൂക്കളുണ്ട്, മരങ്ങളുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റിൽ പറ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു ബിൽഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം ഞാൻ എന്റെ ആദ്യത്തെ ഇൻട്രോ ഇൻട്രോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു ബിൽഡിങ്ങിനെ കുറിച്ച് റിവ്യൂ പറയുന്നതാണ്, അല്ലെങ്കിൽ ഇതേപോലത്തെ ബിൽഡിങ്ങുകൾ ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ ഇഷ്ടംമാതിരി ഉണ്ട്, അപ്പം ഞാൻ നുമ്മ കുറേ കണ്ടിട്ടുണ്ട് എന്ന് പറയും. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് മാത്രമാണ്.
ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ്, അതായത് ഒരു ബിൽഡിംഗ് പണിയുന്നു, അതിൻ്റെ എൻട്രൻസിലേക്കുള്ളൊരു ചെറിയ പാർക്കിംഗ് പണിയുന്നു, ഒരു പാർക്ക് പണിയുന്നു എന്ന രീതിയിൽ മാത്രം. ഇങ്ങനത്തെ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ കേട്ടോ. ഏ അപ്പോൾ നിങ്ങൾക്ക് എന്താക്കാം, ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്ത പാർക്കുകൾ, ഇതേപോലത്തെ പാർക്കുകൾ നമ്മ ഒരു ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു പാർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തേക്കുന്നു, അത് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ആയി ചെയ്ത് കൊടുത്തേക്കുന്നു, അതിൻ്റെ അതിന് ചുറ്റുമുള്ള നടപ്പാതകൾ ചെയ്ത് കൊടുക്കുന്നു, അവിടെ ഇരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.